നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം ഇപ്പോഴിതാൻ തീരത്ത് നിന്ന് ഒരു എണ്ണ ടാങ്കറിനെ അകമ്പടി സേവിക്കാൻ റഷ്യയുടെ അന്തർവാഹിനിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് ഇത് കണ്ട് ട്രംപ് ഒരു നിമിഷം പകച്ചു എന്തിനുള്ള പുറപ്പാടാണ് റഷ്യ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് വെനസലയിൽ നിന്ന് വെനസെല പ്രസിഡന്റിനെയും ഭാര്യയെയും അദ്ദേഹത്തിന്റെ കിടപ്പുമുറിയിൽ കയറി അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് സ്വന്തം രാജ്യത്തെത്തിച്ച ട്രംപ് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ പല രാജ്യങ്ങളുടെയും ഒരു വിമർശനത്തിന് പാത്രമാവുന്ന കാഴ്ച കാണാനായിട്ട് സാധിക്കുന്നുണ്ട് ചില രാജ്യങ്ങൾ മാത്രമാണ് ഇതിനെതിരെ കടുത്തമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത് അമേരിക്കയുടെ ശക്തി എന്താണെന്ന് ഒന്നും കൂടി ട്രംപ് ഇതിലൂടെ തെളിയിക്കുകയാണ് ഏതായാലും തുടക്കം മുതൽ തന്നെ പല കാര്യങ്ങളിലും ശക്തമായിട്ടുള്ള ഒരു ഭിന്നത നിലനിൽക്കുന്ന രാജ്യങ്ങളാണ് റഷ്യയും അതുപോലെ തന്നെ അമേരിക്കയും ഇപ്പോൾ വെനസലയിലെ അമേരിക്കൻ നടപടിക്കെതിരെ ഇപ്പോൾ റഷ്യ എന്ത് നീക്കം നടത്തും അല്ലെങ്കിൽ റഷ്യയുടെ നിലപാട് നിലപാടെന്ത് എന്നുള്ളതുകൂടി ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നുണ്ട് ഏതായാലും ഇപ്പോൾ വെനസലൻ തീരത്ത് നിന്ന് ഒരു എണ്ണ ടാങ്കറിനെ അകമ്പടി സേവിക്കാൻ റഷ്യ ഒരു അന്തർവാഹിനിയും മറ്റ് നാവിക ആസ്തികളുമാണ് അയച്ചിരിക്കുന്നത് ഇത് യുഎസ് റഷ്യ ബന്ധത്തിലെ ഒരു പുതിയ സംഭവമായി മാറിയിരിക്കുന്നുവെന്നും വാൾസ്ട്രീറ്റ് ജേണൽ അടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു വെനസിലേക്ക് സമീപം കുടുങ്ങിക്കിടക്കുന്ന ഒരു പഴയ എണ്ണ ടാങ്കറിനെ അകമ്പടി സേവിക്കാനാണ് റഷ്യ ഇപ്പോൾ അന്തർവാഹിനികളും ആവശ്യമായിട്ടുള്ള നാവിക ആസ്തികളും ഇപ്പോൾ കടലിൽ ഇറക്കിയിരിക്കുന്നത് അമേരിക്കയുമായുള്ള സംഘർഷം രൂക്ഷമാക്കുന്ന സംഭവമാണ് ഇത് യു എസ് ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ ടാങ്കർ യു എസും റഷ്യയും തമ്മിലുള്ള സംഘർഷത്തിന്റെ പുതിയ കേന്ദ്രമായി മാറിയിരിക്കുന്നു കഴിഞ്ഞ രണ്ടാഴ്ചയായി യു എസ് കോസ്റ്റ് ഗാർഡ് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ കപ്പലിനെ നിരീക്ഷിച്ചു വരികയാണ് തുരുമ്പിച്ചതും ഒഴിഞ്ഞതുമായ ഒരു എണ്ണ ടാങ്കറിന് അകമ്പടി സേവിക്കാൻ റഷ്യ ഒരു അന്തർവാഹിനിയും മറ്റ് നാവിക സംവിധാനങ്ങളും അറിയിച്ചതായി യു എസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത് യു എസ് റഷ്യ ബന്ധത്തിൽ ഇതൊരു പുതിയ പ്രശ്നമായി മാറിയിരിക്കുന്നു പേരിട്ടിരിക്കുന്ന ടാങ്കർ വെനസറയിൽ എണ്ണ കയറ്റുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തു ഇപ്പോൾ റഷ്യയിലേക്കാണ് അത് പോകുന്നത് ഈ ഡാർക്ക് ഫ്ലീറ്റ് നടത്തുന്ന നിയമവിരുദ്ധ എണ്ണ വ്യാപാരം തടയാൻ അമേരിക്ക ഇതിനോടകം ആഗ്രഹിക്കുന്നുമുണ്ട് ഡിസംബറിൽ യു എസ് കോസ്റ്റ് ഗാർഡ് കപ്പൽ പിടിച്ചെടുക്കാൻ ശ്രമിച്ചെങ്കിലും ജീവനക്കാർ അത് പരാജയപ്പെടുത്തുകയായിരുന്നു യു എസ് അധികാരികൾ ശ്രമിച്ചതിനെ കപ്പലിലെ ജീവനക്കാർ ചെറുത്തുനിന്നു പിന്തുടരുന്നതിനിടയിൽ ജീവനക്കാർ ഒരു റഷ്യൻ പതാക പറത്തി മാരിനേര എന്ന് പുനർനാമകരണം ചെയ്തു യാതൊരു ജാഗ്രതയും കൂടാതെയാണ് റഷ്യ കപ്പലിന് രജിസ്ട്രേഷൻ നൽകിയതെന്നും അങ്ങനെ ചെയ്താൽ അന്താരാഷ്ട്ര നിയമപ്രകാരം സംരക്ഷണം ലഭിക്കുമെന്നായിരുന്നു വിദഗ്ധർ പറയുന്നത് ടാങ്കറിനെ പിന്തുടരുന്നത് യുഎസ് ഉടൻ അവസാനിപ്പിക്കണമെന്നും റഷ്യ ആവശ്യപ്പെട്ടു ടാങ്കറിന്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു അതേസമയം ഈ പ്രദേശത്തേക്ക് കടക്കുന്ന ഏതെങ്കിലും നിരോധിത കപ്പലുകൾക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറാണെന്നും യു എസ് സൈന്യത്തിന്റെ സദർ കമാൻഡ് സോഷ്യൽ മീഡിയയിൽ അറിയിച്ചു നിലവിൽ ഈ ടാങ്കർ ഐസ്ലാൻഡിൽ നിന്നും മുന്നൂറ് മൈൽ അതേക്കുള്ള വടക്കൻ കടലിലേക്ക് നീങ്ങുകയാണ് അമേരിക്ക ഒരു സിവിലിയൻ കപ്പൽ തടയാൻ ശ്രമിക്കുകയാണെന്നും അവകാശപ്പെടുന്ന ഒരു വീഡിയോയും റഷ്യൻ സ്റ്റേറ്റ് മീഡിയ പങ്കുവച്ചു വിഷയത്തിൽ വാഷിംഗ്ടണും മോസ്കോയും തമ്മിൽ നയതന്ത്ര ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ തർക്കം രൂക്ഷമായിരിക്കുന്നത് റഷ്യൻ പ്രസിഡന്റിന്റെ പുടിനെ വിമർശിച്ചുകൊണ്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തിയിട്ടുണ്ട് അദ്ദേഹം വളരെയധികം ആളുകളെ കൊല്ലുകയാണെന്നും പറഞ്ഞു റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഇൻഷുറൻസ് ഇല്ലാതെ അനധികൃതമായി എണ്ണ വിതരണം ചെയ്യുന്ന ആയിരത്തിലധികം പഴയ ടാങ്കറുകളുടെ ഒരു ഡാർക്ക് ഫ്ലീറ്റ് ഉയർന്നു വന്നിട്ടുണ്ട് ഈ കപ്പലിൽ നിന്ന് രണ്ട് വലിയ കപ്പലുകളായ സ്കിപ്പർ ദി സെഞ്ചറീസ് എന്നിവ യുഎസ് ഇതിനകം പിടിച്ചെടുത്തിട്ടുണ്ട് വൈറ്റ് ഹൌസ് സംഭവത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നാൽ അനുമതി ലഭിച്ച കപ്പലുകളെയും ഈ മേഖലയിലൂടെ കടന്നു പോകുന്നവരെയും ചെറുക്കാൻ തയ്യാറാണെന്നും യു എസ് സൈന്യത്തിന്റെ സദർ കമാൻഡ് പറഞ്ഞു കപ്പൽ ട്രാക്കിംഗ് ഡാറ്റയെ അടിസ്ഥാനമാക്കി ഐസ്ലാൻഡിൽ നിന്ന് ഏകദേശം മുന്നൂറ് മൈൽ തെക്ക് കിഴക്കൻ അറ്റ്ലാന്റിക്കിൽ ഇപ്പോൾ വടക്കൻ കടലിലേക്ക് നീങ്ങുന്ന ടാങ്കറിനെ കോസ്റ്റ് ഗാർഡ് പിന്തുടരുന്നതും തുടരുന്നുവെന്നും വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു റഷ്യയുടെ സർക്കാർ നിയന്ത്രണത്തിലുള്ള പ്രക്ഷേപകരായ ആർ ടി ടാങ്കറിന്റെ ഡെക്കിൽ നിന്നും ചിത്രീകരിച്ചതായി പറയപ്പെടുന്ന വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവിട്ടു ഒരു യു എസ് കോസ്റ്റ് ഗാർഡ് കപ്പൽ വളരെ അടുത്ത് പിന്തുടരുന്നതും കാണിക്കുന്നു ടാങ്കറിന്റെ ഉത്തരവാദിത്തം ഉണ്ടായിട്ടും റഷ്യയിലെ മർമാൻസ്കസിലേക്ക് കപ്പൽ സഞ്ചരിക്കുമ്പോൾ യു കപ്പൽ തടയാൻ ശ്രമിച്ചുവെന്നും ആർ അവകാശപ്പെട്ടു യുക്രൈനെ ചൊല്ലി വാഷിങ്ടണും മോസ്കോയും നയതന്ത്ര തർക്കത്തിലാണ് യുഎസ് യുക്രൈനും നിർദ്ദേശിച്ച സമാധാന ചട്ടക്കൂട് റഷ്യ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല ടാങ്കർ ഏറ്റുമുട്ടൽ ഇതിനകം തന്നെ വഷളായ ചർച്ചകളെ കൂടുതൽ സങ്കീർണമാക്കുമെന്ന് ഉറപ്പാണ് ഈ പ്രശ്നങ്ങൾക്കിടയിൽ ഇടക്കാല പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസിന്റെ കീഴിലുള്ള വെന്നസലയുടെ പുതിയ ഭരണകൂടം ചൈന റഷ്യ ഇറാൻ ക്യൂബ എന്നീ രാജ്യങ്ങളുമായുള്ള സാമ്പത്തിക ബന്ധം വിച്ഛേദിക്കണമെന്നും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ട് ഇതിനുശേഷം മാത്രമേ എണ്ണ ഉൽപ്പാദന തുടരാൻ അനുവദിക്കും ട്രംപ് പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട് എണ്ണ ഉൽപാദനത്തിൽ അമേരിക്കയുമായി മാത്രം സഹകരിച്ചാൽ മതിയെന്നും അസംസ്കൃത എണ്ണ വിൽക്കുമ്പോൾ യു എസിന് മുൻഗണന നൽകണമെന്നും ട്രംപ് ഭരണകൂടം ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു യു എസ് കഴിഞ്ഞ നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം വെനസെല രാഷ്ട്രീയപരമായി കലുഷിതാവസ്ഥയിലാണ് വെനസെലം പ്രസിഡന്റ് നിക്കോളാസ് മഠൂറോയെ യു എസ് തടവിലാക്കി നാടുകടത്തിയിരുന്നു ഡെൽസി റോഡിഗ്രസ് ഇടക്കാല പ്രസിഡന്റായി ചുമതലയേറ്റെങ്കിലും വെനസെലയുടെ നിയന്ത്രുന്നത് ണം തനിക്കാണെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത് ആദ്യം തന്നെ ചൈന റഷ്യ ഇറാൻ ക്യൂബ എന്നീ രാജ്യങ്ങളെ പുറത്താക്കുകയും സാമ്പത്തിക ബന്ധങ്ങൾ വിച്ഛേദിക്കുകയും വേണം രണ്ടാമതായി എണ്ണ ഉത്പാദനത്തിൽ യു എസുമായി മാത്രം സഹകരിക്കാനും വൻതോതിൽ അസംസ്കൃത എണ്ണ വിൽക്കുമ്പോൾ യു എസിന് മുൻഗണന നൽകാനും വെനസല സമ്മതിക്കണമെന്നും ട്രംപ് പറഞ്ഞു ദീർഘകാലമായി വെനസിലയുമായി അടുപ്പം സൂക്ഷിക്കുന്ന രാജ്യമാണ് ചൈന വെനസിലയുടെ പക്കൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യം കൂടിയാണിത് നിലവിൽ എണ്ണ ടാങ്കറുകൾ നിറഞ്ഞിരിക്കുന്നതിനാൽ എണ്ണയുടെ വ്യാപാര നീക്കത്തെ ബാധിച്ചേക്കാം എന്നതിനാൽ വെന്നസലയുടെ പേരിൽ സമ്മർദ്ദം ചെലുത്താൻ യു എസിന് സാധിക്കുമെന്നാണ് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ സെനറ്റർമാരോട് പറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നു യു എസ് ഉപരോധം കാരണം സംഭരിക്കാൻ സ്ഥലമില്ലാത്തതിനാൽ ഡിസംബർ അവസാനത്തോടെ വെന്നസിലെ എണ്ണ കിണറുകൾ അടച്ചു തുടങ്ങി ദീർഘകാലം തൽസ്ഥിതി തുടരുന്നത് വെന്നസിലയുടെ സമ്പദ്വ്യവസ്ഥ ഗുരുതരമായി ബാധിക്കും യു എസ് കണക്കുകൾ പ്രകാരം എണ്ണ ശേഖരം വിൽക്കാതെ സാമ്പത്തിക തിരിച്ചടവ് നടത്താൻ വെന്നസിലയ്ക്ക് ഏതാനും ആഴ്ചകൾ മാത്രമേ ഉള്ളൂ എന്നും ബ്ലൂബർഗിന്റെ റിപ്പോർട്ടിൽ പറയുന്നു അതിനിടെ വെന്നസലയുടെ ഇടക്കാല ഭരണകൂടം മുപ്പത് ദശലക്ഷം മുതൽ അമ്പത് ദശലക്ഷം വരെ ബാരൽ എണ്ണ യു എസിന് കൈമാറണമെന്നും ആ എണ്ണ വിപണി വിലയ്ക്ക് വിൽക്കുമെന്നും ട്രംപ് അവകാശപ്പെട്ടു ആ ഫണ്ടുകൾ താൻ നിയന്ത്രിക്കുമെന്നും അത് വെന്യസലയിലെയും യു എസിലെയും ജനങ്ങൾക്ക് പ്രയോജനകരമാക്കാൻ ഉപയോഗിക്കുമെന്നും ഉറപ്പാക്കുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട് ん Whoop! <laughs>